ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സങ്കീർത്തനങ്ങളിലെ ഭാഗ്യവാന്മാരെക്കുറിച്ച് നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ചിന്തയ്ക്കായി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നും രണ്ടും വായിക്കാം. ലംഘനം ക്ഷമിച്ചും പാവം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഒരു വ്യക്തി ഭാഗ്യവാനാകുന്നത് ഈ ലോകത്തിലെ ധനമോ പദവിയോ പ്രതാപമോ ഒന്നും കൊണ്ടല്ല. ലംഘനം ക്ഷമിച്ചും പാപം കണക്കിടാതെയും യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന വ്യക്തിയാണ് ഭാഗ്യവാൻ. ലംഘനം ക്ഷമിക്കപ്പെടണം, പാപം പാപവും അകൃത്യവും കണക്കിടാതിരിക്കണം. അത് ദൈവമാണ് ചെയ്യേണ്ടത്. ഓരോ വ്യക്തിയും ദൈവസന്നിധിയിൽ എങ്ങനെയായിരിക്കണം? ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കണം. വെളിപ്പാട് പതിനഞ്ചിൻ്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു: ഭോഷ്ക് അവരുടെ വായിൽ ഉണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ തന്നെ. ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മുടെ നമുക്കിത് കാണാം. ഉൽപ്പത്തി പതിനേഴിൻ്റെ ഒന്ന്, അബ്രഹാമിനോട് തൊണ്ണൂറ്റിയൊമ്പത് വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിനോട് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. എനിക്ക് നിനക്കും മധ്യേ നിയമം സ്ഥാപിക്കും, നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കും. രക്ഷകനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ലംഘനം ക്ഷമിക്കപ്പെടും, പാപം മറയ്ക്കപ്പെടും, പാപം കണക്കിടാതെ ഇരിക്കും. യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി ആയി ഉള്ളത്തിൽ സ്വീകരിച്ച് പാപമേറ്റുപറഞ്ഞ് ക്ഷമിക്കപ്പെടുന്ന വ്യക്തിയാകുമ്പോൾ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അവർക്ക് മാത്രമേ വിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് സത്യമായി നിങ്ങളോട് പറയുന്നുവെന്ന് മത്തായി പതിനെട്ടിൻ്റെ മൂന്നിൽ നാം വായിക്കുന്നു. നിഷ്കളങ്ക സ്വഭാവം, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവം നമ്മിൽ ഉണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. എഫേസ്യർ ഒന്നിൻ്റെ നാലിൽ വായിക്കുന്നത്, വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ നിഷ്കളങ്കമായി ഇരുന്നാൽ നാം ഭാഗ്യവാന്മാരാകും. ഇതേ വാക്യം നാം റോമർ നാലിൻ്റെ ഏഴിൽ വായിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിമൂന്നിൻ്റെ പന്ത്രണ്ട്, യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. ദൈവമായ യഹോവ ഭൂതലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ് ഇസ്രായേൽ. അവർക്ക് വ്യക്തമായ പ്രമാണങ്ങളും ആരാധനാക്രമങ്ങളും പഠിപ്പിച്ചു കൊടുത്തു. ഈ ജനത്തെ അത്ഭുതമായി നടത്തി. വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുമ്പോട്ട് ദൈവത്താൽ നയിക്കപ്പെട്ട ഒരു ജനമായിരുന്നു. ദൈവത്തിൻ്റെ അവകാശമായിരുന്നു ജനമാണ് അവർ. എന്നാൽ അവർ ദൈവ വഴിയിൽ നടക്കാതെ പാവവഴിയിൽ തന്നെ നടന്നു. ദൈവം അവരെ ശിക്ഷിച്ചു. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ടില്ല. ദൈവം അവരെ ഉപേക്ഷിച്ചു. എന്നാൽ ദൈവം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കോണം നൽകുവാൻ തക്കവണ്ണം അവനെ ദൈവം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നു, കാലത്തിൻ്റെ സമ്പൂർണതയിൽ ലോകത്തിൽ ദൈവത്തിൻ ദൈവപുത്രൻ കന്യകയിൽ ജാതനായി മുപ്പത്തിമൂന്നര വർഷം ലോകത്തിൽ ജീവിച്ചു ജീവിച്ചു സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ കൈക്കൊണ്ടില്ല. അവർ അവനെ ത്യജിച്ചു. നന്മ ചെയ്തുകൊണ്ട് അനേകരെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, അന്ധർക്ക് കാഴ്ച നൽകി, മുടന്തരെ നടക്കുമാറാക്കി, ചെകിടരെ കേൾക്കുമാറാക്കി, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. ലോകം അവരെ അവനെ അറിഞ്ഞില്ല. ലോകം അവനെ ക്രൂശിലേറ്റി. മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തു ഇന്നും ജീവിക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവരെ ചേർത്ത് കൊള്ളുവാൻ വീണ്ടും വരും. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവ് എന്ന് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചതിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീയും രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുള്ളവരായി ഭാഗ്യവാന്മാരായി ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്ക കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ വിശ്വസിച്ച് കർത്താവിൻ്റെ മക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ദൈവം നാമം മഹത്വപ്പെടുമാറാകട്ടെ.